പാലക്കാട് തൃത്താല പടിഞ്ഞാറങ്ങാടി ടൗണിൽ കണ്ടെയ്നർ ലോറി മറിഞ്ഞു. പറക്കുളം ഭാഗത്തു നിന്നും വന്ന കണ്ടെയ്നർ ലോറിയാണ് മറിഞ്ഞത്. തൃത്താല ഭാഗത്തു നിന്ന് എടപ്പാൾ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സിമന്റ് കൊണ്ടുപോകുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ ഡ്രൈവറെ പടിഞ്ഞാറങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് എടപ്പാളിലെ ആശുപത്രിയിലേക്കും മാറ്റി. ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമാണ്. മുൻഭാഗത്തെ ചില്ല് പൊട്ടിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. രാത്രി പതിനൊന്നരയോടെയായിരുന്നു അപകടം. സംഭവ സമയം സമീപത്ത് മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നത് അപകടത്തിന്റെ ആഘാതം കുറച്ചു. പറക്കുളത്തെ കമ്പനിയിൽ നിന്ന് ടൈൽ പൗഡർ കയറ്റി വരികയായിരുന്ന കണ്ടെയ്നർ നിയന്ത്രണം വിട്ടാണ് ലോറിയിൽ ഇടിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. തൃത്താല പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. E channel news, Thrithala.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.